Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയാണ്. കേരള പാഠാവലിയിലെ ആദ്യ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ ഒരു ദിനാന്ത സഞ്ചാരമാണ്. ഒരു ദിനാന്ത സഞ്ചാരത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം വായിക്കാം പറയാം എന്നുള്ളത് നോക്കാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? ഉത്തരം: എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്ന് കണ്ണുകൾക്ക് എത്രയോ കുളിര് നൽകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം: മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ, പുല്ലുകൾ എന്നിവയിലെല്ലാം പോക്കുവെയിൽ ഏൽക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത്. നെക്സ്റ്റ്, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ആഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രമാണ്. അതുപോലെ കാണപ്പെടുന്നത് എന്താണ്? ഉത്തരം: കുന്നിൻ മുകളിലെ വൃക്ഷങ്ങളുടെ ഇലകൾ ഇടയ്ക്കിടെ ഇളകുമ്പോൾ അങ്ങേപ്പുറം കാണുന്ന ഇളം കറുപ്പേറിയ ആകാശം ഒരു സമുദ്രം പോലെയാണ് എന്ന് കവി ഇവിടെ പറയുന്നു. അടുത്തത് സാദൃശ്യ ഭംഗി കണ്ടെത്താം എന്ന പ്രവർത്തനമാണ്. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. പോലെ എന്ന പദം ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ വരികൾ: ശില്പജ്ഞർ ചായ പണി ചെയ്ത പോലെ. അടുത്തത് ആദ്യത്തിലാരാൽ പുക പോലെ. അടുത്തത് കാണുന്നിതങ്ങേപ്പുറമാഴി പോലെ. സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പാണ് ഇവിടെ തയ്യാറാക്കുന്നത്. മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്നുള്ള സാദൃശ്യകൽപ്പന ഏറെ മനോഹരമാണ്. സഹ്യപർവ്വതത്തിൻ്റെ ഉയരവും രൂപവൈവിധ്യവും മഹിമയും ആവിഷ്കരിക്കാൻ പോന്ന പ്രയോഗമാണിത്. സഹ്യപർവ്വതത്തെ പല കവികളും കേരളത്തിന് സംരക്ഷണം നൽകുന്ന കോട്ടയായി കൽപ്പിച്ചിട്ടുണ്ട്. മനുഷ്യനിർമ്മിതമായ കോട്ടയേക്കാളും ബലവത്താണ് പ്രകൃതി നിർമ്മിത കോട്ടകളായ കുന്നുകൾ. എല്ലാ തരത്തിലും മനുഷ്യന് സംരക്ഷണം നൽകുന്ന കോട്ടയാണത്. അതിനാൽ ആ പ്രയോഗം ഏറെ ഔചിത്യപൂർണമാണ്. അടുത്തത് വിശകലനം ചെയ്യാം എന്ന പ്രവർത്തനമാണ്. ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
ഉത്തരം: സൂര്യകിരണങ്ങൾ ഇലകൾക്കിടയിലൂടെ പതിക്കുമ്പോൾ മണ്ണ് ചുവന്നു തുടിക്കുന്നു. പുല്ലുകളിലും പൂക്കളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളികളിൽ സൂര്യരശ്മികൾ പതിക്കുമ്പോൾ ഒരു കിരീടം വെച്ച റാണിമാരെ പോലെ പുല്ലുകളും പൂക്കളും ജ്വലിച്ചു നിൽക്കുന്നു. സൂര്യപ്രകാശം ആദ്യം പതിക്കുന്നത് കുന്നുകളിലായിരിക്കും. മരങ്ങൾക്കിടയിലൂടെ അവയുടെ ആദ്യ രശ്മികൾ പതിക്കുമ്പോൾ, മരങ്ങൾ തൻ പച്ചിലകൾക്കിടയിലൂടെ പുല്ലിൽ പതിക്കുമ്പോൾ, പുഷ്പങ്ങളിൽ പതിക്കുമ്പോൾ ഓരോ കാഴ്ചയും മനോഹരമാകുന്നു. അടുത്തത് ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കാവുന്നതാണ്. ഒരു കുന്നിൻ്റെ ദൂരക്കാഴ്ചയും അടുത്തുള്ള കാഴ്ചയും എല്ലാം പകർത്തിയെടുത്തിട്ട് അതൊരു ഡിജിറ്റൽ ആൽബത്തിൻ്റെ രൂപത്തിലാക്കുക എന്നുള്ളതാണ്. അടുത്ത പ്രവർത്തനം ചിത്രം വരയ്ക്കാം എന്നുള്ളതാണ്. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരു മണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. വരികളുടെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ നൽ പച്ച നിറം തൂങ്ങി നിൽക്കുന്ന കുന്നിൻ്റെ ചിത്രം വരയ്ക്കുക. ഇതുപോലെ ഒരു കുന്നിൻ്റെ ചിത്രം വരച്ചാൽ മതി. നിറയെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു കുന്നിൻ്റെ ചിത്രമാണ് വരയ്ക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ വരച്ചാൽ മതിയാവും. ഇത്രയും ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.